ഹലോ കൂട്ടുകാരെ, രണ്ട് ദിവസം മഴ പെയ്യാതെ ഇരുന്നപ്പോൾ നല്ല വെയിൽ തെളിഞ്ഞപ്പോൾ ഷെയ്ഡി വെച്ചേക്കുന്ന ചെടികളെല്ലാം കണ്ടോ വാടി. അപ്പം നമുക്കതിന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തിൻ്റെ കൂടെ ഒരു ഇച്ചിരി വളം കൂടെ കൊടുക്കാം. ചായപ്പൊടിയും മുട്ടത്തോടും കടലപ്പിണ്ണാക്കും ചാണകവും എല്ലാം ഇട്ട് കലക്കി വെച്ചേക്കുന്നതാണ്. ആയിക്കോട്ടെ, ഒരു കപ്പ് എടുത്തിട്ട് ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ട് ഒഴിച്ചിട്ട് അത് ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം, കാ കപ്പ് വീതം. മഴക്കാലം ആയതുകൊണ്ട് അധികം ഒന്നും ഒഴിക്കണ്ട, ജൈവ സ്ലറി ഇച്ചിരിച്ചെ ഒഴിച്ച് കൊടുക്കാം. ഷേഡി വെച്ചേക്കുന്ന ചട്ടി വെച്ചേക്കുന്ന എല്ലാം വാടി രണ്ട് ദിവസം വെയിൽ തെളിഞ്ഞപ്പോഴേ. അപ്പം അതിനെല്ലാം നമുക്ക് ഇച്ചിരിച്ചെ ഒഴിച്ച് കൊടുക്കാം. നിറയെ നല്ല കളറുള്ള പൂക്കളുണ്ടാവും. ഇലകളിലൊക്കെ സ്പ്രേയും ചെയ്ത് കൊടുക്കാം ഇച്ചിരിച്ചെ. കണ്ടോ, ഇതാ ഞാനെല്ലാം കലക്കി വെച്ചേക്കുകയാണ് കഞ്ഞിവെള്ളത്തിലും അരി കഴുകിയ വെള്ളത്തിലും. ഒരു കപ്പ് ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ട് എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് എല്ലാത്തിനും ഇച്ചിരിച്ചെ ഒഴിക്കാം. കണ്ടോ, കലക്കി വെച്ചേക്കുന്ന കണ്ടോ. ഇനി ഒരു കപ്പ് എടുത്തിട്ട് എല്ലാത്തിലും ഒഴിക്കാം. നേർപ്പിച്ച് ഒഴിക്കണം. അപ്പം നല്ല പൂക്കളുണ്ടാവും, നല്ല കളറുള്ള പൂക്കൾ. കണ്ടോ, ഒരു ഇച്ചിരി ഒഴിച്ചാൽ മതി. രണ്ട് ദിവസം വെയിൽ തെളിഞ്ഞപ്പോൾ എല്ലാ ചെടികളും വാടി. ഷേഡി വെച്ചേക്കുന്ന ചട്ടി വെച്ചേക്കുന്ന എല്ലാം ഉണ്ടോ, നല്ല കളറുള്ള പൂക്കളുണ്ടാവും. നല്ല പട്ട് റോസ കണ്ടോ, പട്ട് റോസാന്ന് ഞങ്ങൾ പറയുന്നത്. നല്ല കളറാ നോക്കി കണ്ടോ, എന്നാ രസമാണ്. വെള്ളപ്പൂ കാണാൻ കണ്ടോ, നല്ല പരിശുദ്ധമായിട്ട് വെള്ള റോസ കണ്ടോ, കൊല കൊലയായിട്ടുണ്ടാവും. ചായപ്പൊടി മട്ടത്തോടൊക്കെ നല്ല രസമാണ്. അതെല്ലാം കലക്കി വെച്ചേക്കുക. ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, കടല പിണ്ണാക്കും എല്ലാം പച്ചക്കറി വേസ്റ്റും എല്ലാം കൂടെ കലക്കി വെച്ചേക്കുന്നതാണ്. അത് ഇതിൻ്റെ ഇച്ചിരിച്ചെ ഒഴിച്ച് കൊടുക്കുക. ഇലകളിലൊക്കെ സ്പ്രേയും ചെയ്യുക. നല്ല രസമല്ലേ കാണാൻ. അതീനിയത്തിന് ഇച്ചിരി ഒഴിച്ചാൽ മതി, ചുവട്ടി മാത്രം ഇച്ചിരി ലേശം. അധികം ഒഴിച്ചെങ്കിൽ കേടാവും. അതിനെ ഞാൻ ഷെയ്ഡി വെച്ചേക്കാണ് തിണ്ണേൽ. വിങ്കാ റോസിനൊക്കെ ഒഴിച്ചു കൊടുക്കുക, നല്ല കളറുള്ള പൂക്കൾ വരും. ഷെയ്ഡി വെച്ചേക്കുന്നതിന് വെള്ളം ഒഴിക്കണം. അത് മഴവെള്ളം വീഴുന്നില്ലേ, മഴ മഴവെള്ളം വീഴാത്തത് കൊണ്ട് എപ്പോഴും വാടിയിരിക്കും. കണ്ടോ എന്ത് പൂക്കളാന്ന് നോക്കിയാൽ, നല്ല കളറല്ലേ വിങ്കാ റോസ്.
നല്ലപോലെ വളമൊക്കെ ചെയ്താൽ നല്ല പൂക്കൾ വരും, നല്ല കളറ്. ചട്ടിയിലല്ലേ വെച്ചേക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് വാടും. ഇത് കണ്ടോ, ഇത് കണ്ടോ വാടിപ്പോയത് കണ്ടോ, ചെത്തി പെട്ടെന്ന് വാടും. ഒരു മഴ പെയ്തിട്ട് രണ്ട് ദിവസം വെയിൽ തെളിയുമ്പോഴേ വാടും. ഇച്ചിരി ലേശം വളമൂടെ കൂട്ടി അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല കളറല്ലേ ഇതിന്, കണ്ടോ? റോസൊക്കെ കാണാൻ നല്ല രസമല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റോസ ഇത് കണ്ടോ, രണ്ട് കളറ് കണ്ടോ? പക്ഷേ ഇതിലധികം പൂവുണ്ടാകത്തില്ല. എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുക. ചട്ടിയിലെ മണ്ണ് ഇച്ചിരി ഇളക്കി കൊടുത്താൽ മതി, അപ്പോൾ ഇച്ചിരി കൂടെ പെട്ടെന്ന് വാടയില്ല. ആന്തൂറിയം കണ്ട നല്ല വേറെ കളറുണ്ട്. ഇതാണെങ്കിൽ ഒരു വളവും ഒരു ഒന്നും ചെയ്യണ്ട, പരിചരണമൊന്നും വേണ്ട. ബാൾസമൊക്കെ പൂവുണ്ടാകാൻ തുടങ്ങി. ഒരു കപ്പ് ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ട് ഒരു കപ്പ് ഇച്ചിരി ഒഴിച്ചാൽ സ്ലറി കണ്ടോ. എന്നിട്ട് എടുക്കും തോറും വെള്ളം വേറെ ഒഴിച്ച് ഒഴിച്ച് വെക്കണം. എന്നിട്ട് മൂടി വെച്ചാൽ മതി. ഒരു കപ്പ് വെള്ളം എടുത്താൽ മതി. ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ട് ഒരു കപ്പ് സ്ലറി ഒഴിച്ചു. ചായപ്പൊടിയൊക്കെ അല്ലേ, അപ്പം നല്ല വളർച്ച കിട്ടും. ഇത്തിരിച്ച ഒഴിച്ചാൽ മതി, കാൽ കപ്പ്. നല്ല പൂക്കളല്ലേ കൂട്ടുകാരെ, കൊല കൊലയായിട്ട് ഇഷ്ടംപോലെ ഉണ്ടാകും പൂക്കൾ. സൂര്യപ്രകാശം നല്ലപോലെ കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് പൂക്കളുണ്ടാകും. Creeping rose white.
തണ്ടിന് തീരെ ബലക്കുറവാണ്. അതുകൊണ്ട് കണ്ടോ ഇങ്ങനെ കിടക്കുന്നു കാറ്റത്താടി. അതിനത്തിന് നല്ല കളറ് കണ്ട് നല്ല പൂക്കൾ. ഇത് പൂ കഴിയുമ്പോഴേ പെട്ടെന്ന് കട്ട് ചെയ്ത് കളയണേ, അപ്പം നല്ല തളിര് വരും. ഇച്ചിരി അങ്ങ് കയറ്റി വെച്ച് കമ്പ് കട്ട് ചെയ്ത് കളയുക. കട്ട കട്ടയായിട്ട് പൂക്കളുണ്ടായി, കട്ടപ്പൂക്കൾ. ഇതുണ്ടോ, നല്ല രസമല്ലേ കാണാൻ, വിരിഞ്ഞ് കിടക്കുന്നു. മൊട്ടുകൾ നിറഞ്ഞ് നിൽക്കുവാണ്. എല്ലാത്തിനും നല്ലോണം വളം ചെയ്താൽ മതി. പതിനഞ്ച് ദിവസം വേനൽക്കെല്ലാം പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഞാനിവിടെ ഒഴിക്കും സ്ലറി. ഉണ്ടോ കമ്പിന് തീരെ ബലക്കുറവുണ്ടോ? നല്ല വെയിലത്താണെങ്കിൽ ഇതുപോലെ നല്ല കളർ ഉണ്ടാവും. കണ്ടോ, നല്ല പട്ട് റോസ. എന്നാ കളറാന്ന് നോക്കി. ഞങ്ങൾ പറയും സിൽക്ക് റോസ, പട്ട് റോസ എന്നൊക്കെ. കണ്ടോ, രസമല്ലേ കാണാൻ. ചായപ്പൊടി മുട്ടത്തോടുമൊക്കെ കലക്കിയ വെള്ളത്തിൽ കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചേക്കുന്നതേ. അപ്പം നല്ല നല്ല പെട്ടെന്ന് വള വളർന്ന് പൂവുണ്ടാവും. പച്ച ചാണകവും എല്ലാം കൂടെ കലക്കിയ വെച്ചേക്കുക. എത്ര നാൾ വേണേലും ഇത് ഇരുന്നോളും.